സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ആഴ്ചയിൽ മൂന്ന് ദിവസം, തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിൽ രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചവരെ ആയുർവേദ ഡോക്ടർ നിങ്ങളെ സൗജന്യമായി പരിശോധിക്കുന്നതാണ്. പ്രമുഖ കമ്പനികളുടെ ഔഷധങ്ങൾ മിതമായ നിരക്കിൽ, ഡിസ്കൗണ്ട് നിരക്കിൽ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതുമാണ്. നമ്മുടെ ചികിത്സ തുടർന്നു പോകും. തുടർ ചികിത്സയാണ് ഇതിൻ്റെ ലക്ഷ്യം.
ചേലക്കര നിയോജക മണ്ഡലത്തിലെ ചേലക്കര പഴയന്നൂർ പഞ്ചായത്തുകളിലെ വനപ്രദേശത്ത് സോളാർ ഫെൻസിംഗ് പ്രവർത്തനം ഉദ്ഘാടനം നടന്നു.
ചേലക്കരയിലെ വന്യജീവി ആക്രമണം തടയാൻ രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതി വഴി എഴുപത് ലക്ഷം രൂപ ചിലവിൽ നിർമ്മിക്കുന്ന സോളാർ വേലി സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനം ആലത്തൂർ ലോക്സഭാ അംഗം കെ രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം ചെയ്തു.
തിരുമണി വരെയുള്ള സോളാർ ഫെൻസിങ്ങിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ ആരംഭിക്കുന്നത്. ഇവിടെ നേരത്തെ ഡി എഫ് ഒ പറഞ്ഞ പോലെ വന്യമൃഗങ്ങളിൽ നിന്നും നമ്മുടെ നാടിനെയും ജനങ്ങളെയും സംരക്ഷിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആർ കെ ബി വൈ പദ്ധതി പ്രകാരം ഏകദേശം എഴുപത്തൊന്ന് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് ഇരുപത്തി ഒൻപത് പോയിൻറ്റ് അഞ്ച് അഞ്ച് കിലോമീറ്റർ ദൂരത്ത് നമ്മൾ ഈ ഫെൻസിങ് ആരംഭിക്കുന്നത്. മണ്ണാത്തിപ്പാറ മുതൽ തിരുമണി വരെയാണ്. അതിൻ്റെ സെക്കൻഡ് സ്റ്റേജിൽ വീണ്ടും പണി ആരംഭിക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് ഇവിടെ ഡി എഫ് ഒ സൂചിപ്പിക്കുകയുണ്ടായി. മൊത്തം ഒരു കോടി നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപയുടെ സോളാർ ഫെൻസിംഗ് ആണ് നമ്മുടെ ഈ തൃശ്ശൂർ ഏരിയയിലെ ഏകദേശം അൻപത്തി ഒൻപത് കിലോമീറ്ററിലധികം, ഏകദേശം അറുപത് കിലോമീറ്ററോളം ഈ സോളാർ ഫെൻസിങ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കൃഷിക്കാർക്കും അതുപോലെ വന്യമൃഗങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അക്രമത്തിൽ നിന്നും ജനങ്ങൾക്ക് സംരക്ഷണം ഒരു പരിധിവരെ ലഭിക്കും എന്നുള്ള പ്രതീക്ഷയാണുള്ളത്. നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ച പോലെ വന്യമൃഗങ്ങളുടെ ആക്രമണം കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വരികയാണ്. നിരവധി മനുഷ്യജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയിലും വലിയ തകർച്ചയുണ്ടാകുകയാണ്. കൃഷിക്കാർ കാർഷിക മേഖലയിൽ നിന്നും മലയോര പ്രദേശത്തു നിന്നും പിന്മാറുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അത് ഭാവിയിൽ കേരളത്തിന് വലിയ രീതിയിലുള്ള പ്രയാസവും സാമ്പത്തിക പ്രതിസന്ധിയും ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ നിന്നും സംരക്ഷണം ലഭിക്കണം എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
വന്യമൃഗങ്ങളിൽ നിന്നുണ്ടാകുന്ന ആക്രമണങ്ങളിൽ നിന്നും ജനങ്ങൾക്ക് സംരക്ഷണം ലഭിക്കുവാനും കാർഷിക മലയോര മേഖലയെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള പരിഹാരമായാണ് സോളാർ വേലി സ്ഥാപിക്കുന്നതെന്നും ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ രാധാകൃഷ്ണൻ പറഞ്ഞു. സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ കൂട്ടായ പദ്ധതികൾ നടപ്പിലാക്കണമെന്നും വന്യജീവികളുടെ സംരക്ഷണത്തിന് നടപടികൾ വേണമെന്നും എം പി അഭിപ്രായപ്പെട്ടു. രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതിയുടെ ഭാഗമായി ചേലക്കര നിയോജക മണ്ഡലത്തിലെ ചേലക്കര, പഴയന്നൂർ പഞ്ചായത്തുകളിൽ തിരുമണി മുതൽ മണ്ണാത്തിപ്പാറ വരെ ഇരുപത്തിയൊമ്പത് ദശാംശം അഞ്ച് കിലോമീറ്ററായാണ് സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനൊരുങ്ങുന്നത്. ചേലക്കര പഞ്ചായത്തിലെ മണ്ണാത്തിപ്പാറയിൽ നിന്ന് തുടങ്ങി തോട്ടേക്കോട്, വട്ടുള്ളി, കളപ്പാറ, കാളിയാറോഡ്, തൃക്കണായ എന്നീ പ്രദേശങ്ങളിലൂടെ അഞ്ച് ലൈനുകളായിട്ടാണ് വേലി സ്ഥാപിക്കുക. Chelakkara M L A U R Pradeep അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ forest officer Ravikumar Meena I F S report അവതരിപ്പിച്ചു. Pazhayannur block panchayat president K M Ashraf, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ, കാർഷിക വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ മേരി വിജയ കെ എന്നിവർ പങ്കെടുത്തു.
അവിടെ ഇവരെ ആക്രമിക്കാനും കൊല്ലാതെ നമുക്ക് ഇത്തരം സോളാർ ഫെൻസിങ് ഉപയോഗിച്ചുകൊണ്ട് ഏകദേശം മുപ്പത്തെട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ വിവിധ പ്രദേശങ്ങളിലായി ഈ മണ്ഡലത്തിനകത്ത് സോളാർ ഫെൻസിങ് സ്ഥാപിക്കാൻ വേണ്ടി ധാരണയായി ആവുകയും അതിൻ്റെ പണി നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുക്കുകയും ഫോറസ്റ്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഏജൻസി വഴി ഇതിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് വലിയ ഒരു ആശ്വാസമായി പ്രദേശത്തെ പ്രിയപ്പെട്ട കർഷകർക്കും നാട്ടുകാർക്കും ഉണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഇത് വലിയ തോതിലാണിപ്പോൾ കേരളത്തിൽ വന്യമൃഗങ്ങൾ ആക്രമിക്കപ്പെടുക മാത്രമല്ല, വന്യമൃഗങ്ങളുടെ സാധാരണക്കാരൻ്റെ സ്വൈരജീവിതം സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിലെ എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, കേരളത്തിലെ ഗവൺമെൻറ് എന്തോ തെറ്റ് ചെയ്ത് കേരളത്തിലെ ഗവൺമെൻറ് ഇത് വേണ്ട പോലെ ശ്രദ്ധിക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് വന്യമൃഗങ്ങൾ ഇങ്ങനെ കൂടുതൽ നാട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് തെറ്റായ പ്രചരണവും ചില ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു നിയമമുണ്ടാക്കിയ ആ നിയമം രാജ്യത്ത് എല്ലാവർക്കും ഒരേപോലെ ബാധകമാണ്. ആ നിയമത്തിൽ നിന്ന് കേന്ദ്ര നിയമത്തിൽ ഭേദഗതി വരുത്താൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല. എന്നാൽ ഇടതുപക്ഷ ഗവൺമെൻറ് നിരന്തരമായി നിയമസഭ വഴിയും എല്ലാമായി പ്രമേയം പാസാക്കി കേരളത്തിൽ അടിക്കടിക്ക് ഉണ്ടാവുന്ന ആനകളുടെ അക്രമത്തിൻ്റെ ഭാഗമായി ജീവൻ പൊലിയുന്നതും വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് ഇങ്ങനെ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അത് കേരളം കേരളത്തിലെ ഗവൺമെൻറ് വളരെ ഗൗരവത്തോടു കൂടി ഓരോ ജീവനും വിലപ്പെട്ടത് തന്നെയാണ്, ഒപ്പം മൃഗങ്ങളുടെ ജീവനും വിലപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് ആ നിയമത്തിലൊരു ഭേദഗതി വരുത്തി ഇതിനെന്ത് ചെയ്യാൻ കഴിയുമെന്ന് വളരെ ഗൗരവത്തോടു കൂടി നിരന്തരം കേരളം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിജിത വിനീഷ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ, മെമ്പർമാരായ ജാനകി ടീച്ചർ, സുജാത അജയൻ, കാർഷിക പ്രതിനിധികളായ T N Prabhakaran, P T Shaju, Machad range forest officer R Anand, കൃഷി വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ജോസഫ് ജോൺ തേറാട്ടിൽ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
പ്രദേശത്തെ രണ്ട് പഞ്ചായത്തുകളിലെ കൃഷിക്കാരുടെ അഭിലാഷമാണ്, അതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെടുന്നത്. ഏറെക്കാലമായി മലയോര പ്രദേശങ്ങളിൽ കാർഷിക മേഖലയ്ക്ക് ഏറെ വെല്ലുവിളി ഉയർത്തുന്ന വന്യജീവി ശല്യം ശാസ്ത്രീയമായി പ്രതിരോധിക്കുന്നതിനാവശ്യമായ നടപടിയാണ് ആർ കെ വി വൈ പദ്ധതിയിലൂടെ പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. സമാന്തരമായി നേരത്തെ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ച കാര്യങ്ങൾ, വന്യജീവികൾക്ക് വനത്തിൽ തന്നെ ഭക്ഷണവും വെള്ളവും ഒരുക്കാനാവശ്യമായിട്ടുള്ള നടപടികൾ, ശാശ്വതമായ ഒരു പരിഹാരം എന്ന നിലയ്ക്ക് അത് തന്നെയാകും അഭികാമ്യമായിട്ടുള്ള പരിഹാരം എന്നാണ് കരുതുന്നത്. കഴിഞ്ഞ ദിവസം കളക്ടർ തന്നെ യോഗം വിളിച്ച് നമ്മുടെ അരുവികൾ ചെറിയ ചെറിയ തട തടയണകൾ നിർമ്മിച്ച് വന്യജീവികൾക്ക് ദാഹജലം വനത്തിൽ തന്നെ ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ.
C C V news, Chelakkara.